നമസ്കാരം, Metrostar Plus സ്വാഗതം. മലയാള ടെലിവിഷൻ രംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ നടി മൃദുല വിജയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സീരിയലുകളിലും ഷോകളിലും ശ്രദ്ധേയ സാന്നിധ്യമാകാൻ മൃദുലയ്ക്ക് കഴിഞ്ഞു. ഓഫ് സ്ക്രീനിലും മൃദുല ഏവർക്കും പ്രിയങ്കരിയാണ്. സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ നടൻ യുവ കൃഷ്ണയാണ് മൃദുലയുടെ ഭർത്താവ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസത്തിലാണ് ഇരുവരും വിവാഹിതരായത്. ഇരുവർക്കും ഒരു മകളുമുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രം എന്ന സീരിയലിലെ നായികയായി കൈയടി നേടുകയാണ് mrithulavijay. മൃദുലയുടെ അനിയത്തി പാർവതിയും അഭിനേത്രിയാണ്. ഈ അടുത്താണ് പാർവതി വിവാഹമോചനം നേടിയത്. പ്രണയ വിവാഹമായിരുന്നു പാർവതിയുടേത്. ഒളിച്ചോടിയായിരുന്നു വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ പാർവതിയുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മൃദുല. പാർവതിയുടെ ഒളിച്ചോട്ടം വല്ലാതെ വേദനിപ്പിച്ചുവെന്നാണ് mrithulavijay പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മൃദുല മനസ്സ് തുറന്നത്. തങ്ങൾ ഒരുമിച്ചാണ് അന്ന് കിടന്നുറങ്ങിയത്. രാവിലെയാണ് അനിയത്തി അടുത്തില്ലെന്ന് അറിയുന്നതെന്നും മൃദുല പറഞ്ഞു. ഉറപ്പായും വിഷമിച്ചു. എന്റെ അച്ഛനമ്മമാരെക്കാളും ക്ലോസ് അനിയത്തിയുമായിട്ടായിരുന്നു. അനിയത്തി പോയ അന്നും ഞങ്ങൾ ഒരുമിച്ചാണ് കിടന്നത്. രാവിലെ നോക്കിയപ്പോൾ ആളെ കാണാനില്ല. അന്ന് എനിക്ക് ഷൂട്ടിന് പോകണമായിരുന്നു. ആറ് മുപ്പതിന് വണ്ടി വരും. രാവിലെ അഞ്ചരയ്ക്കാണ് ഞങ്ങൾ കാര്യമറിയുന്നത്. ഞങ്ങളൊക്കെ വല്ലാതെ വിഷമിച്ചു. ആരുടെ കൂടെ പോയെന്നറിയില്ല, എന്തായി കാര്യങ്ങൾ എന്നൊന്നും അറിയില്ല. പക്ഷേ ഞാൻ ഗിവ് അപ്പ് ചെയ്യാൻ തയ്യാറായില്ല എന്നാണ് മൃദുല പറയുന്നത്. ആറ് മുപ്പതിന് വണ്ടി വരും. ഈ കാര്യം പറഞ്ഞ് വീട്ടിലിരുന്നാൽ നാളെ എന്റെ കുടുംബം ആര് നോക്കും? എന്റെ അനിയത്തി പോയി. ആറരയ്ക്ക് ഞാൻ റെഡിയായി ലൊക്കേഷനിലേക്ക് പോയെന്നാണ് മൃദുല പറയുന്നത്. എട്ടരയ്ക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ എല്ലാവരുടെയും മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നുണ്ട്. എല്ലാവരും എന്നെ നോക്കുന്നു. അപ്പോൾ മനസ്സിലായി അവരുടെ കല്യാണം കഴിഞ്ഞുവെന്ന്. അനു അനുവിന്റെ വഴി തിരഞ്ഞെടുത്തു. ഞങ്ങളത് പിന്നീട് അംഗീകരിച്ചുവെന്നും മൃദുല പറയുന്നുണ്ട്. അനിയത്തിയുടെ ഒളിച്ചോട്ടം കാരണം ഒരുപാട് കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ട്. തനിക്കത് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്നും താരം പറഞ്ഞു. പോയത് എന്റെ അനിയത്തിയാണ്, പക്ഷേ അതിനെന്തിനെന്നെ കുറ്റം പറയണം? ഞാൻ എന്ത് ചെയ്തിട്ടാണ്? മുഖാമുഖം ഇരുന്ന് ചോദിക്കാം. പക്ഷേ ഇങ്ങനെ ഇരുന്ന് കണ്ടതിന് ശേഷം പുറത്തേക്കിറങ്ങി നാലാളുടെ മുന്നിൽ വെച്ച് ഒരു വാർത്ത കണ്ടായിരുന്നു അനിയത്തിയുടേത് എന്ന് ചോദിക്കുന്നവരുമുണ്ടെന്നും താരം ഓർക്കുന്നു. ചില സ്ഥലത്ത് പോകുമ്പോൾ ചെലവ് ചെയ്യണം കേട്ടോ, ഒരാൾ വീട്ടിൽ നിന്ന് പോയതല്ലേ എന്ന് പറഞ്ഞവരുമുണ്ടെന്നും താരം വ്യക്തമാക്കി. അതൊക്കെ ചിരിച്ചുകൊണ്ട് നേരിട്ടുവെന്നും മൃദുല പറഞ്ഞു. അതേസമയം അനിയത്തിയുടെ ഒളിച്ചോട്ടം തന്റെ വിവാഹത്തെ ബാധിച്ചിട്ടില്ലെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. എനിക്കാകെ ഒരു വിവാഹ ആലോചനയെ വന്നിട്ടുള്ളൂ. അവർ ഇതേക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. പിന്നെ എല്ലാം മനസ്സിലാക്കുന്ന ഒരു ഭർത്താവിനെയാണ് കിട്ടിയത്. അത് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ദൈവം എനിക്ക് തന്ന സമ്മാനമാണ് എന്റെ ഭർത്താവെന്ന് ഞാൻ പറയും എന്നാണ് മൃദുല പറയുന്നത്. കുടുംബവിളക്ക് സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ക്യാമറാമാനുമായി പാർവതി ഇഷ്ടത്തിലാവുന്നത്. മൂന്ന് മാസത്തെ പ്രണയത്തിനൊടുവിൽ ഇരുവരും ഒളിച്ചോടുകയും വിവാഹിതരാവുകയും ചെയ്തു. വീട്ടുകാരുമായി ഉണ്ടായിരുന്ന പിണക്കം പതിയെ മാറുകയും ചെയ്തു. ഒരു പെൺകുഞ്ഞും പാർവതിക്ക് പിറന്നു. എന്നാൽ ആ ബന്ധം അധികനാൾ നീണ്ടുനിന്നില്ല. ഇരുവരും വിവാഹമോചിതരായി. അതേസമയം അരുൺ രാവണുമായി താൻ വിവാഹമോചിതയായെന്ന് പാർവതി വിജയ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ പ്രണയ ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നടി സായി ലക്ഷ്മിയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്കാണ് കൂടുതൽ വഴിവെച്ചതും. ഒരുമിച്ച് നൈറ്റ് ഡ്രൈവ് നടത്തിയതും ചായ കുടിച്ചതും ബയോയിലെ വാക്കുകളും ഒക്കെയാണ് അരുൺ സായി താരജോഡികളെ കുറിച്ചുള്ള ചർച്ചകൾക്ക് അടിസ്ഥാനം. സീരിയൽ ക്യാമറാമാനായ അരുണായിരുന്നു പാർവതിയുടെ ഭർത്താവ്. ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടി പോയിട്ടാണ് വിവാഹം കഴിച്ചത്. ശേഷം ഒരു മകൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു.
എന്നാൽ പാർവതിയും അരുണും ബന്ധം അവസാനിപ്പിച്ചെന്നും വേർപിരിഞ്ഞുവെന്നും തുടങ്ങി നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ നടി തയ്യാറായതുമില്ല. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് ഊഹാപോഹങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് വെളിപ്പെടുത്തി പാർവതി തന്നെ രംഗത്ത് വന്നിരുന്നു. അരുൺ രാവണുമായി താൻ വിവാഹമോചിതയായി എന്ന് നടി പാർവതി വിജയ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ചത്. ഭർത്താവുമായി വേർപിരിഞ്ഞിട്ട് പതിനൊന്ന് മാസങ്ങളായി എന്നും ഇപ്പോഴാണ് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിയത് എന്നും പാർവതി പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിന്റെ കാരണം തീർത്തും സ്വകാര്യമാണെന്നും അത് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് പാർവതി പറഞ്ഞിരുന്നത്. പിന്നാലെ അരുൺ രാവണിന്റെ പുതിയ പ്രണയകഥയും സോഷ്യൽ മീഡിയയിൽ വാർത്തയായി. നടി സായി ലക്ഷ്മിയുമായി അരുൺ പ്രണയത്തിലാണെന്നും അതാണ് പാർവതിയുമായുള്ള വിവാഹമോചനത്തിലേക്ക് നയിച്ചത് എന്നുമാണ് വാർത്തകൾ വന്നത്. അത് ശരിവെക്കും വിധമാണ് അരുണിന്റെയും സായി ലക്ഷ്മിയുടെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും മറ്റു ചില വാർത്തകളും. I give it you Ravan എന്ന സായി ലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷനാണ് ഗോസിപ്പുകൾക്ക് ശക്തി പകർന്നത്. പ്രണയ വാർത്ത പുറത്തു വന്നതോടെ നടിയെ വിമർശിച്ച് പലരും സോഷ്യൽ മീഡിയയിലെത്തി. പിന്നാലെ സായി ലക്ഷ്മി അക്കൗണ്ട് പ്രൈവറ്റ് ആക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴും പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷൻ മാറ്റുകയോ അരുണിനൊപ്പമുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാതെയോ ഇരുന്നില്ല. ഗോസിപ്പുകൾ ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് സായി ലക്ഷ്മിയുടെ പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റാറ്റസും. നൈറ്റ് ഡ്രൈവിന് പോയി ചായ കുടിച്ച വിശേഷം പങ്കുവച്ചുള്ള വീഡിയോയാണ് സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് റീഷെയർ ചെയ്ത് അരുൺ രാവണും പിന്തുണ അറിയിച്ചു. ഇതോടെ കേട്ടത് ശരിവെക്കുകയാണ് പാപ്പരാസികൾ. അതിനിടയിൽ സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ സായി ലക്ഷ്മിയുടെ പിന്മാറ്റവും ചർച്ചയായിരുന്നു. സാന്ത്വനം രണ്ടാം ഭാഗത്തിലെ മിത്ര ആര്യൻ കോംബോ ഏറെ ശ്രദ്ധ നേടിയതാണ്. മിത്രയായി സായി ലക്ഷ്മി എത്തുന്ന സീരിയലിന്റെ ഛായാഗ്രാഹകനാണ് അരുൺ രാവൺ. ഇവിടെ വെച്ചുള്ള പരിചയമാണ് ഇവരെ പ്രണയത്തിലേക്ക് എത്തിച്ചത്. സായി ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും അധികവും ശ്രദ്ധ നേടിയ വേഷവും മിത്രയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ വേഷം നടിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ മിത്രയായി എത്തുന്നത് നടി പാർവതി പി നായരാണ്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ ചാനലുകളിൽ വരുന്ന വ്യാജ വാർത്തകൾക്കെതിരെ നടി പ്രതികരിച്ചതും വൈറലായിരുന്നു. പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോടി വിവാഹം ചെയ്തുവെന്ന ആരോപണം തെറ്റാണെന്നും തന്റെ വിവാഹം ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നുവെന്നും പാർവതി പറഞ്ഞിരുന്നു. തന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു തെറ്റായിരുന്നു ആ തീരുമാനമെന്നും ഇനി ഇതിന്റെ പേരിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾക്കില്ലെന്നും നടി വ്യക്തമാക്കിയിരുന്നു. എന്താണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നതിന് മറുപടി പറയാനാണ് ഈ വീഡിയോയുമായി വന്നത്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വ്യാജ വാർത്തകളാണ് മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോലും ജീവിതത്തിൽ അറിഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ് സിനി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലൂടെ അവർ ഇടുന്നത്. പാർവതിക്ക് അമ്മായിയമ്മയോടുള്ള സ്നേഹം കണ്ടോ, അത് മാറില്ല എന്നൊക്കെയായിരുന്നു അതിൽ പറഞ്ഞിരുന്നത്. ഡിവോഴ്സ് എന്നത് എല്ലാവർക്കും വിഷമം വരുന്ന കാര്യം തന്നെയാണ്. ആ അവസ്ഥ കഴിഞ്ഞാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ദയവ് ചെയ്ത് ഞാൻ പറയാത്ത കാര്യങ്ങൾ വെച്ച് വീഡിയോ ചെയ്യരുത്. ഓരോ ദിവസവും എന്നെക്കുറിച്ച് ഓരോ വീഡിയോസാണ് ഇടുന്നത്. ഞങ്ങളുടെ പഴയ ഫോട്ടോസാണ് അതിലേക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മറുപടിയുമായി എത്തിയത്. ഒരു പുതിയ ഫോട്ടോ ഇട്ടാൽ പോലും അതിന് വേറെ വ്യാഖ്യാനം നൽകിയാണ് വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കുക. എനിക്കൊരു മകളാണുള്ളത്. നാളെ അവൾ വലുതായി വരുമ്പോൾ അച്ഛന്റെയും അമ്മയുടെയും ഡിവോഴ്സിന്റെ കാരണം എന്താണെന്ന് ഞാനോ എന്റെ കുടുംബത്തിലുള്ളവരോ പറഞ്ഞു വേണം അറിയാൻ. അല്ലാതെ ഇത്തരത്തിലുള്ള വാർത്തകൾ കണ്ട ശേഷമല്ല തീരുമാനിക്കേണ്ടത്. വിവാഹമോചനത്തിന്റെ കാരണം എന്തെന്ന് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ കുട്ടി ഇതുപോലുള്ള വാർത്തകൾ കാണുമ്പോൾ സ്വാഭാവികമായും അവളുടെ ഉള്ളിലും ഒരു ആശങ്കയുണ്ടാകും. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവൾക്കത് പൂർണ്ണമായി മനസ്സിലാകണമെന്നില്ല. നാളെ അവളുടെ സ്കൂളിലെ കുട്ടികൾ തന്നെ ഇത്തരം വീഡിയോ കണ്ടിട്ട് ചോദ്യവുമായി എത്തും. അത് അവളെയും ഞങ്ങളെയും ഒക്കെ വേദനിപ്പിക്കും. ഇങ്ങനെ ഒരു പ്രശ്നം ജീവിതത്തിൽ ഉണ്ടായെന്ന് വെച്ച് അത് ഭാവിയിലും ഞങ്ങളെ വേട്ടയാടുക എന്നത് വേദനിപ്പിക്കുന്ന കാര്യം തന്നെയാണെന്നും പാർവതി വ്യക്തമാക്കി. അതിന് കാരണം ഇങ്ങനെയുള്ള മാധ്യമങ്ങളാണ്. എന്റെ പതിനെട്ടാം വയസ്സിലാണ് ഞാൻ ഒളിച്ചോടിയതെന്ന് പലരും ആ വീഡിയോയിൽ കമന്റായി പോസ്റ്റ് ചെയ്തിരുന്നു. ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു എന്റെ വിവാഹം. അങ്ങനെ ഒരു വിവാഹമായതുകൊണ്ട് തന്നെ നെഗറ്റീവ് കമന്റ്സ് വരുമെന്ന് ഉറപ്പായിരുന്നു. അതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. അന്ന് അതെന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു തെറ്റാണ്. അതിനെ അങ്ങനെ ഞാൻ കാണുന്നുള്ളൂ. അത് വെച്ച് ഇനി എന്റെ കുഞ്ഞിനെ കൂടി ബാധിക്കാൻ പാടില്ല. കുട്ടിക്ക് അച്ഛനെ കാണാമോ, കുട്ടിക്ക് മാസം അയ്യായിരം രൂപ വെച്ച് കൊടുക്കണമെന്ന് പാർവതി പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ വീഡിയോയിൽ പറയുന്നു. ഇതൊക്കെ നിങ്ങളോട് ആരാണ് പറഞ്ഞത്? കുട്ടിയുടെ അച്ഛൻ എപ്പോഴും അയാൾ തന്നെയാണ്. അയാൾ വന്ന് കാണേണ്ടെന്നോ കാണിക്കില്ലെന്നോ ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ചികഞ്ഞന്വേഷിക്കുന്നത് എന്തിനാണ്? അറിയില്ലാത്ത കാര്യങ്ങൾ ദയവ് ചെയ്ത് യൂട്യൂബ് ചാനലുകൾ ഇടാതിരിക്കുക. ഇതിലും വലിയ വൃത്തികേട് സിനി ലൈഫ് എന്ന ചാനൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പിരിയാനുള്ള കാരണം എന്തെന്നറിയാമോ? സാമ്പത്തികം, അവിഹിതം എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങളും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നറിയണമെങ്കിൽ ഞങ്ങളോട് വന്ന് ചോദിക്കുക. സംസ്കാരമില്ലാത്ത കാര്യങ്ങൾ ഇവർ ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ചാനലിന് ഹൈപ്പ് കിട്ടാൻ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാതിരിക്കുക എന്നും പാർവതി വിജയുടെ വാക്കുകളിൽ പറയുന്നുണ്ട്.